ഹായ്, ഞാൻ രഞ്ജില. ഞാനൊരു വലിയ ഗ്യാപ്പിന് ശേഷം വീണ്ടും സ്റ്റഡീസ് പെർസ്യൂ ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഏത് യൂണിവേഴ്സിറ്റി വേണം, എങ്ങനെ അത് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കൺസേൺസ് ഉണ്ടായിരുന്നു. കാരണം ഒരു 25 ഇയേഴ്സ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, മേ ബി ഞാൻ സൈക്കോളജി എടുക്കാം. സബ്ജക്റ്റായിട്ട് ഞാൻ സൈക്കോളജി ചൂസ് ചെയ്തു. പിന്നെ ഞാൻ IGNOU ആണ് യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്തത്. കാരണം distance education അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് വലിയൊരു ബുദ്ധിമുട്ട് വരില്ല എന്നുള്ളതിൽ. പിന്നെ സെന്റേഴ്സൊക്കെ കുറച്ച് കൂടിയും റീച്ചബിൾ സെന്റേഴ്സ് ഉണ്ട്, പിന്നെ റിലയബിലിറ്റി ബെറ്റർ ആണ് എന്നൊക്കെ ഉള്ളൊരു കൺസേൺ വെച്ചിട്ടാണ് IGNOU എടുത്തത്. പക്ഷെ ഇതെല്ലാം ഉണ്ടെങ്കിലും എനിക്ക് ഇത് എങ്ങനെ how to go about it എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഒരു കൺസേൺ ആയിരുന്നു. ലൈക്ക് എന്ത് ചെയ്യും, എങ്ങനെ പഠിക്കും, ആ ഒരു ടച്ച് വിട്ടിട്ട് കുറേ കാലമായല്ലോ. അങ്ങനെയാണ് ഞാൻ learnwise എന്നുള്ള സൈറ്റ് കാണും, അതിൽ ജോയിൻ ചെയ്യുകയും ചെയ്യുന്നത്. അവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, with mentor and without mentor എന്നുള്ളതിൽ. പക്ഷെ ഞാൻ വിത്ത് മെന്ററാണ് ചൂസ് ചെയ്തത്. അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. എൻ്റെ മെന്ററുടെ പേര് മിസ് വൈഷ്ണവി. അവർ ഒരു സൂപ്പർ പേഴ്സൺ ആണ്. ഷീ ഒരു ഗുഡ്, വെരി ഗുഡ് ടീച്ചർ. നന്നായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യും, എൻകറേജ് ചെയ്യും. ഡെയിലി വീക്ക്ലി അസസ്മെന്റ്സ് ഉണ്ട്. എല്ലാ രീതിയിലും എങ്ങനെയൊക്കെ ഒരു സ്റ്റുഡന്റിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതും ഞാൻ ഇത്രയും ഗ്യാപ്പുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് ഫീൽ ചെയ്തു എനിക്കൊരു പേഴ്സണൽ കെയർ കിട്ടുന്നുണ്ടായിരുന്നു എന്നുള്ളത്. ബട്ട് I am sure അവരെല്ലാവരോടും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളത്. അതാണ് ആ learnwise-ന്റെയും ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു. കാരണം ബാക്കിയുള്ള ടീച്ചേഴ്സൊക്കെ അവിടെ വരുന്നത് നമ്മുടെ ക്ലാസ് റൂംസിൽ വരുമ്പോൾ അവരുടെ ആ കമ്മിറ്റ്മെന്റും അവരുടെ പ്രസന്റേഷനും എല്ലാം കേൾക്കുമ്പോൾ നമുക്കറിയാം അവരെത്ര സിൻസിയർ ആയിട്ടാണ് ഓരോ സ്റ്റുഡന്റിനെയും അവർ കാണുന്നതെന്നും ആ ടൈം അത്രയും ക്വാളിറ്റി ലെവലിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് പറ്റുന്നുണ്ട്. പിന്നെ എന്തൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിലും അവർ പേഷ്യൻ്റ്ലി എല്ലാ സ്റ്റുഡൻറ്റിനെയും കേൾക്കാനും ഈവൺ ആഫ്റ്റർ ആ ക്ലാസ് അവേഴ്സ് കഴിഞ്ഞാലും അവർ ഇരുന്ന് എല്ലാവരുടെയും ഡൗട്ട്സ് ക്ലിയർ ചെയ്തിട്ട് എല്ലാവരും സാറ്റിസ്ഫൈ ചെയ്തിട്ട് അവർ ക്ലാസ് റൂം ഷട്ട് ചെയ്യാറുള്ളൂ. അതൊക്കെ learnwise-ന്റെ ഒരു വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നി. അല്ലെങ്കിൽ അത് ബെസ്റ്റ് തിങ്, learnwise-ന്റെ ഒരു ബെസ്റ്റ് തിങ് ആയിട്ട് തോന്നിയത്. പിന്നെ അങ്ങനെ learnwise കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ എല്ലാത്തിലും അതിൻ്റെതായ ഒരു ഇതുണ്ടായിരുന്നു. എല്ലാ സ്റ്റഡി മെറ്റീരിയലും നമുക്ക് അവൈലബിൾ ആയിരുന്നു. നമ്മളുടെ കൂടെ അവരുണ്ടായിരുന്നു. നമുക്ക് നമ്മളുടെ അസൈൻമെന്റ്സിന്റെ ടൈമിലാണെങ്കിലും എക്സാം ടൈം ആണെങ്കിലും അവർ നമ്മളുടെ കൂടെ നിന്നിട്ട് എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് നമ്മുടെ എല്ലാ സ്മോൾ സ്മോൾ ക്വറീസ് പോലും ആൻസർ ചെയ്യാൻ അവരെപ്പോഴും റെഡി ആയിരുന്നു, അവൈലബിൾ ആയിരുന്നു. അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഈ ഫുൾ കോഴ്സിൽ ഉണ്ടായിട്ടില്ല. കാരണം from the enrolment to the university till the hall ticket വരെ എനിക്ക് ഹാസൽ ഫ്രീ ആക്കി തന്നത് learnwise ആണ്. എനിക്കൊന്നും അറിയേണ്ടി വന്നിട്ടില്ല. പഠിക്കാനാണെങ്കിലും അവർ ആ ഒരു എൻകറേജ്മെന്റും അത് എങ്ങനെ ആ thanks പറയണം എന്നറിയില്ല, അതൊരു നല്ലൊരു ഇതായിരുന്നു. അല്ല, എന്തായാലും I would recommend everyone for Learnwise. Learnwise is the best.